നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kalangaval ഇന്ന് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നു. വളരെ വലിയ പോസിറ്റീവ് റെസ്പോൺസ് ആണ് എല്ലാ മേഖലകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് റിവ്യൂ ചെയ്യുന്ന ആളുകളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള റിവ്യൂസ് എല്ലാം കാണാൻ സാധിച്ചു. അതെല്ലാം വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവരും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് എനിക്കും ഒരല്പം സന്തോഷമുണ്ട്. മാത്രവുമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ പ്രശംസിക്കുന്നത് Mammootty യുടെ പ്രകടനത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ റിവ്യൂ ചെയ്യുന്നവരെ മാറ്റി നമ്മൾ ഓൺലൈനിലൂടെ റിവ്യൂ എഴുതുന്ന ആളുകളുടെ നോക്കിയാലും എല്ലാം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ theatre response കണ്ടാലും അവിടെ നിന്നും ഹെവി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഓൺലൈൻ ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ, ബുക്ക് my ഷോയിലൂടെ ബുക്കിംഗ് നോക്കുകയാണെങ്കിലും ഗംഭീരമായിട്ടുള്ള ബുക്കിങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് സിനിമ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ ഒരു സിനിമ, kalangaval എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ഹിറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. Mammootty യുടെ ഈ വർഷത്തെ സിനിമകളിലെ പ്രകടനങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെതായിട്ട് ഈ വർഷം പുറത്തിറങ്ങിയ സിനിമകൾ രണ്ടെണ്ണവും പരാജയങ്ങളായിരുന്നു. എന്നാൽ ആ പരാജയങ്ങളെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു വലിയ ഹിറ്റ് തന്നെയാണ് കളങ്കാവലിലൂടെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ഇത്രയും വലിയൊരു ഓപ്പണിംഗ് ആയിരിക്കും, ഒരു ഓപ്പണിംഗ് ഡേ ആയിരിക്കും ഈ സിനിമയ്ക്ക് എന്നുള്ള കാര്യം നേരത്തെ തന്നെ നമ്മൾ, അതായത് ഇന്നലെ തന്നെ നമ്മൾ സംസാരിച്ചാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ സിനിമയുടെ വലിയ രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകൾ തന്നെയായിരുന്നു. Mammootty കമ്പനി വലിയ കാര്യമായിട്ട് ഇതുവരെ പ്രൊമോഷൻസ് ഒന്നും കൊടുക്കാറില്ല എന്ന് പറയുമ്പോൾ പോലും ഈ സിനിമയ്ക്ക് അതിൽ നിന്ന് വലിയ മാറ്റമുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചത്തോളമായിട്ട് വലിയ കാര്യമായിട്ടുള്ള പ്രൊമോഷൻസ് ഈ സിനിമയുടെ പിന്നണിയിൽ നടക്കുന്നുണ്ടായിരുന്നു. അത് വലിയ കാര്യമായിട്ട് ഗുണം ചെയ്യുമെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഹെവി പോസിറ്റീവ് കിട്ടിയ ഈ സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു ഫസ്റ്റ് ഡേ കളക്ഷനും വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. നിലവിൽ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗിന്റെ ഫൈനൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു. 5 കോടി 40 ലക്ഷം രൂപയാണ് പ്രീ ബുക്കിംഗിലൂടെ സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. 5 കോടി 40 ലക്ഷം രൂപ എന്ന് പറയുന്നത് പ്രീ ബുക്കിംഗിലൂടെ നേടി എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ മാത്രം പ്രീ ബുക്കിംഗ് ആയിരിക്കില്ല. ഇന്നത്തെയും നാളത്തെയും മറ്റന്നാളത്തേക്കൊക്കെ ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഞായറാഴ്ചത്തേക്ക് കുറെ ബുക്കിംഗ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് 5 കോടി 40 ലക്ഷം രൂപ. ഇനി ഞാൻ അങ്ങനെ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ വരുമ്പോൾ ഏകദേശം ഒരു 6 കോടി മുതൽ 7 കോടി രൂപ വരെയുള്ള എമൗണ്ട് ആണ് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ റേഞ്ചിലുള്ള ഒരു കണക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ആളുകൾ വന്നിട്ട് ചോദിക്കാറുണ്ട്, സാധാരണയായിട്ട് സ്ഥിരം കാണാറുണ്ട്, 5 കോടി രൂപയ്ക്ക് മുകളിൽ പ്രീസെയിൽ കിട്ടിയ പടത്തിന് പിന്നെ ആകെ 19 ലക്ഷം രൂപ മാത്രമാണ് ഓടി കിട്ടിയുള്ളൂ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാറുണ്ട്. 5 കോടി എന്ന് പറയുന്നത് ഈ പറഞ്ഞ 2-3 ദിവസത്തേക്കുള്ള ബുക്കിങ്ങിന്റെ ആയിരിക്കും വരിക. അതാണ് എടുത്തു പറഞ്ഞത്. എല്ലാവർക്കും തന്നെ അറിയാം. എന്നാലും അറിയില്ലാത്ത കുറെ ആളുകൾ വന്ന് വീണ്ടും കമന്റ് ചെയ്യും. എന്തായാലും ഈ ഒരു സിനിമ ഹിറ്റായി മാറി എന്നുള്ളതിന്റെ മറ്റൊരു വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, കേരളത്തിനകത്ത് ഈ സിനിമയ്ക്ക് 102 എക്സ്ട്രാ ഷോസ് ആണ് ഇന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ് വരെ കൺഫേം ആയിരിക്കുന്നത്. 102 എക്സ്ട്രാ ഷോസ് ഇന്നത്തെ മാത്രം എക്സ്ട്രാ ഷോസ് ആണ് ഞാൻ ഈ പറഞ്ഞത്. 102 എണ്ണം കേരളത്തിൽ നിന്ന് മാത്രമായിട്ട്. ഇത് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു കണക്ക് തന്നെയാണ് ഈ 102 എക്സ്ട്രാ ഷോസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അത്ര കൺഫേം അല്ലാത്ത രീതിയിൽ നിന്ന് വേറൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. 100-ലധികം GCC extra shows ചിത്രത്തിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അത് എത്രത്തോളം അതിന്റെ ആധികാരികത ഉണ്ട് എന്ന് എനിക്ക് പറയാൻ സാധിക്കത്തില്ല. 100-ലധികം എന്ന് പറയുമ്പോൾ കേരളത്തിനോടൊപ്പം തന്നെ GCC രാജ്യങ്ങളിൽ നിന്നും എക്സ്ട്രാ ഷോസ് ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷെ അതിനകത്ത് ഞാൻ എത്രത്തോളം ഇത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം അത് ഞാൻ കണ്ടിരിക്കുന്നത് ഫാൻസുകാരുടെ ഗ്രൂപ്പുകളിൽ നിന്നും അതുപോലെയുള്ള മേഖലകളിൽ നിന്നുമാണ്. എന്നാൽ 102 എക്സ്ട്രാ ഷോസ് കേരളത്തിൽ ഉണ്ട് എന്ന് പറയുന്നത് അത് പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാവുന്ന കണക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമ വലിയ ഒരു ബമ്പർ ഹിറ്റായി മാറി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കാണാത്തവരാണെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷകളും താഴെ കമന്റ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ബ്ലോഗിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും. ഒന്ന് കയറി നോക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.